അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്തിന്റെ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി കോൺക്രീറ്റ് പ്രവൃത്തി പൂർത്തിയാക്കിയ ആനേനിമെട്ട -ജയൻ പീടിക വയൽ റോഡ് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ലോഹിതാക്ഷൻ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ പി സുരേന്ദ്രൻ അധ്യക്ഷനായി.
മാത്രമാണ് സൂചിപ്പിക്കാൻ മറ്റേതല്ല. അയാളോട് ചോദിക്കട്ടെ, ആൾ എന്ത് കത്തിച്ചാ?
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ, യെസ്, വെരി.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വിവിധ ഫണ്ടും എംഎൽഎ ഫണ്ടും ഉപയോഗിച്ച് പഞ്ചായത്തിലെ ഒട്ടുമിക്ക ചെറുതും വലുതുമായ റോഡുകളും ടാറിംഗും കോൺക്രീറ്റും പൂർത്തീകരിച്ചതായി പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ലോഹിതാക്ഷൻ പറഞ്ഞു.
ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ വെച്ച് 190 മീറ്റർ കോൺക്രീറ്റ് ചെയ്ത് ജനങ്ങൾക്ക് ഗതാഗതത്തിന് വേണ്ടി ഇന്ന് തുറന്നു കൊടുക്കുകയാണ്. റോഡാണ് എല്ലാ ഘട്ടങ്ങളും ജനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. പക്ഷെ പഞ്ചായത്തിന്റെ വികസന ഫണ്ട് എന്ന് പറയുമ്പോൾ ഒരു വർഷത്തിൽ 10-ഓ 15-ഓ ലക്ഷം രൂപ മാത്രമാണ് റോഡിന് വേണ്ടി മാറ്റിവെക്കാൻ വേണ്ടി സാധിക്കുക. നമ്മുടെ പഞ്ചായത്തിലാണെങ്കിൽ 15 വാർഡുണ്ട്. മെമ്പർമാർ നമുക്ക് റോഡ് പോകണമെന്ന് പറയും. സ്വാഭാവികമായിട്ടും അത് ചെയ്യാനുള്ള സാമ്പത്തിക ശേഷി അല്ലെങ്കിൽ അത് ചെയ്യാൻ ആവശ്യമായ ഫണ്ട് നമുക്ക് ലഭ്യമല്ലാത്തതുകൊണ്ട് മറ്റ് സ്രോതസ്സുകൾ കൂടിയാണ് നമ്മൾ ആശ്രയിക്കൽ. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. എൻആർഇജിയുടെ ഭാഗമായിട്ട് തൊഴിൽ ലഭിക്കുന്ന ഫണ്ട് 10%, മെറ്റീരിയൽ കോസ്റ്റ് നമുക്ക് 10 ശതമാനമാണ് ഈ കഴിഞ്ഞ മാർച്ച് 30 വരെ വിനിയോഗിക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. വരുന്ന വർഷം അത് 30 ശതമാനമാക്കി മാറ്റിയിട്ടുണ്ട്. കുറച്ചും കൂടി നമുക്ക് തൊഴിൽ ദിനം എടുക്കാൻ, തൊഴിലാളികൾക്ക് പണിയെടുക്കാൻ തയ്യാറായാൽ കുറച്ചും കൂടി വർദ്ധിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി സാധിക്കും.
തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം നിർമ്മിക്കുന്ന കോൺക്രീറ്റ് പ്രവൃത്തിയിൽ 28-ഓളം പേർക്ക് തൊഴിൽ ദിനം സൃഷ്ടിക്കാനും സാധിച്ചു. ഇതുവഴി അടിസ്ഥാന സൗകര്യ വികസന കാര്യത്തിൽ പഞ്ചായത്തിന് മികച്ച നേട്ടം കൈവരിക്കാൻ സാധിച്ചതായും റോഡ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ എ ഉല്ലാസൻ, പി പ്രേമൻ, ഷൈജു, നിഗിഷ തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, ചക്കരക്കൽ.